Kannur ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ ശ്രീകണ്ഠപുരം പഴയങ്ങാടി ജുമാഅത്ത് പള്ളി പുതുക്കി പണിയുന്നതിന് മുമ്പ് ഈ പള്ളി കാസർഗോഡ് തളങ്കര മാലിക് ബിൻ ദീനാർ ജുമാ മസ്ജിദിന്റെ രൂപത്തിലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹിജ്റ എട്ടാം വർഷം നിർമ്മിതമായ ഈ പള്ളിക്കകത്ത് അന്ന് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു സംഘവും മക്കയിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് വെണ്ണക്കല്ലുകളും സ്വഹാബികൾ ഖുത്ബ നിർവഹിച്ച മിമ്പറും അവർ ഖുത്ബ നടത്തുമ്പോൾ കുത്തിപ്പിടിച്ച വാളും ഇപ്പോഴും സൂക്ഷിച്ചു വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇന്നത്തെ സൗദി അറേബ്യയിലെ ഹായിൽ പ്രദേശം ഭരിക്കുകയും നബി തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിമാരിൽ പ്രമുഖനുമായിരുന്ന അദിയ്യ് ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയുടെ ഖബറാണിത്. Kannur ശ്രീകണ്ഠപുരം പഴയങ്ങാടിക്കടുത്ത് മന്ന മഖാമിലാണ് മഹാനവറുകളുടെ അന്ത്യവിശ്രമ സ്ഥലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോടും മറ്റും സംസാരിക്കുമ്പോൾ ഇരിക്കാറുള്ള ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് ആ ഇരിപ്പിടത്തിൽ ഇരുത്തി അദിയ്യ് ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിനെ സംസാരിപ്പിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അറുപത്തിയാറോളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്ത സ്വഹാബി കൂടിയാണ് അദിയ്യ് ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു. ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായത് മുതലാണ് ഇസ്ലാമിലെ ഖലീഫമാർ അമീറുൽ മുഅ്മിനീൻ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആദ്യമായി അമീറുൽ മുഅ്മിനീൻ എന്ന സ്ഥാനപ്പേര് നൽകി അഭിസംബോധന ചെയ്ത് സംസാരിച്ച സ്വഹാബി കൂടിയാണ് അദിയ്യ് ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു. അദിയ്യ് ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ മുഖം കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. അദിയ്യ് ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യന്റെ കൂടെ അദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരന്മാരും കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഉംറത്ത് ബിൻ ഹാത്തിം, റാഫിയത്ത് ബിൻ ഹാത്തിം, അബ്ദുല്ലാഹി ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു എന്നിവരാണ് ആ മൂന്ന് സഹോദരന്മാർ. ഈ മൂന്ന് സഹോദരന്മാരും കൊച്ചിയിലെ പുത്തരിക്കാട് ജുമാ മസ്ജിദിന്റെ ചാരെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഒരു കാലത്ത് വൻ വൃക്ഷങ്ങൾ നിറഞ്ഞ് ആരെയും പേടിപ്പെടുത്തുന്ന ഒരു പ്രദേശമായിരുന്നു ഈ ഒരു സ്ഥലം. അദിയ്യ് ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു എഴുപത് വർഷത്തോളമാണ് ഹായിൽ പ്രദേശം ഭരിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ എവിടെയായിരുന്നുവെന്നോ അദ്ദേഹം മരണപ്പെട്ടത് എവിടെയായിരുന്നുവെന്നോ ഇന്നോളമുള്ള ചരിത്ര പണ്ഡിതന്മാർക്കോ ബുഖാരി മുസ്ലിം ഉൾപ്പെടെയുള്ള ഹദീസ് പണ്ഡിതന്മാർക്കോ ആ രാജ്യത്തുള്ള ഒരാൾക്കോ വ്യക്തമായി പറയുവാൻ കഴിഞ്ഞിട്ടില്ല. വളരെ പ്രസിദ്ധമായ എൻസൈക്ലോപീഡിയ ഓഫ് ഇസ്ലാം പറയുന്നത് അദ്ദേഹം മരണപ്പെട്ടത് ഇറാഖിലെ കൂഫയിലാകാം, അല്ലെങ്കിൽ ഇറാനിലെ ഫർസയിലാകാം, അതുമല്ലെങ്കിൽ കുവൈറ്റിലെ ഗർഫുലൈസാനിലാകാം, അതുമല്ലെങ്കിൽ തുർക്കിയിലെ ഗർസയിലാകാം എന്നാണ്. എന്നാൽ ഇവിടങ്ങളിലൊന്നും മഹാനവറുടെ ഖബർ കണ്ടെത്തിയിട്ടുമില്ല. എന്നാൽ ശ്രീകണ്ഠപുരം മന്നാ മക്കാമിലെ മഹാനവറുടെ ഖബറിന്റെ മീസാൻ കല്ലിന് സമീപം എഴുതിയ കൂഫി അറബിക് ലിപിയിൽ മഹാനവറുടെ പേരും വഫാത്തും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ആ എഴുത്ത് ഇങ്ങനെ വായിക്കാം. ഈ ഖബർ അദിയ്യ് ബിൻ ഹാത്തിം റഹ്മത്തുള്ളാഹി അലൈഹിയുടേതാണ്. ഹിജ്റ എഴുപത്തിനാലിൽ റബിയുൽ ആഖിർ ശനിയാഴ്ച മഹാനവറുകൾ വഫാത്തായി. ഹായിൽ പ്രദേശത്തിന്റെ രാജാവായിരിക്കുന്ന സമയത്ത് നാനൂറോളം പേരുടെ കൂടെയാണ് അദ്ദേഹം കേരളത്തിലേക്ക് വന്നത്. മഹാനവറുടെ ഖബറിന്റെ മീസാ കല്ലിന്റെ സമീപത്തുള്ള ആ ലിപി ഹിജ്റ എൺപത്തി ഒമ്പതിന് ശേഷമുള്ള ലിപിയാണ്. ശ്രീകണ്ഠപുരം പഴയങ്ങാടി ജുമാ മസ്ജിദിന് സമീപത്ത് കൂടെയും അതുപോലെ മന്ന മക്കാമിന്റെ സമീപത്ത് കൂടെയും ഒഴുകുന്ന പുഴ വഴിയായിരിക്കാം ഒരുപക്ഷെ മഹാനവറുകളും സംഘവും ഇവിടേക്ക് വന്നത്. അദിയ്യ് ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ വിശദമായിട്ടുള്ള ചരിത്രം ഞാനിവിടെ പറയുന്നില്ല. ഇൻഷാ അള്ളാഹ് അത് പിന്നീട് പറയാമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വീണ്ടും ശ്രീകണ്ഠപുരം പഴയങ്ങാടി ജുമാ മസ്ജിദിന്റെ സമീപത്തേക്ക് വരാം. എ ഡി അറുന്നൂറ്റി മുപ്പതിൽ നിർമ്മിച്ച ഈ പള്ളി വിപുലീകരണം നടത്തിയത് എ ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ്. ഒരു കാലത്ത് ശ്രീകണ്ഠപുരം ചുറ്റിപ്പറ്റി നിന്നിരുന്നത് ഈ ഒരു പള്ളിക്ക് സമീപത്തായിരുന്നു. ഇന്ന് കഥയാകെ മാറി. അബ്ദുല്ലാഹിബിനു മാലിക് ബിനു അലി റളിയല്ലാഹുവിന്റെ ഖബർ പള്ളിക്ക് സമീപത്ത് കാണാം. മഹാനവറുടെ ഖബർ ഖിബിലയിലേക്ക് അല്പം ചെരിഞ്ഞിട്ടും പള്ളി നേരെയുമാണ് കാണുന്നത്. അതിന് പിന്നിൽ ഒരു സംഭവമുണ്ട്. അതായത് കറാമത്തൊന്നുമല്ല, എന്നാൽ ആ സംഭവം ഇവിടെ പറയാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. പല ആളുകളും ഇവിടേക്കൊക്കെ കണ്ടും കേട്ടുമറിഞ്ഞ് സിയാറത്തിന് വരാറുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു പള്ളി ഇവിടെ നിർമ്മിച്ചത് എന്ന് പറയാം. കൊല്ലം, അതായത് കൊയിലാണ്ടിയിലെ മാലിക് ബിൻ ദീനാർ ജുമാ മസ്ജിദിൽ ഹിജ്റ ഇരുപത്തിയൊന്ന് റമളാൻ മാസം ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹു പതിച്ച വെള്ളക്കല്ലാണിത്. പിന്നെ എങ്ങനെയാണ് ഈ കല്ലുകൾ ഈ ഒരു പള്ളിയിലേക്ക്, അതായത് ശ്രീകണ്ഠപുരം ജുമാ മസ്ജിദിലേക്ക് എങ്ങനെയാണ് വന്നത് എന്ന് ചോദിച്ചാൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ വെള്ളപ്പൊക്കത്തിൽ ആ കൊല്ലത്തെ, അതായത് കൊയിലാണ്ടിയിലെ ആ മസ്ജിദ് കടലെടുത്തു പോയി. എന്നാലും അവിടെ ഉണ്ടായിരുന്ന ആ വെള്ളക്കല്ലുകളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ശ്രീകണ്ഠപുരം ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുവന്നു. കൊല്ലം കൊയിലാണ്ടിയിലെ ആ പള്ളിയുടെയും ഈ ഒരു പള്ളിയുടെയും മുത്തവല്ലി ഒരാളായിരുന്നു. പണ്ട് അറബികൾ ശ്രീകണ്ഠപുരത്തെ വിളിച്ചിരുന്നത് ജർഫത്തൻ എന്നാണ്. ശ്രീകണ്ഠപുരം മന്ന മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അദിയ്ബിൻ ഹാത്തിം റളിയല്ലാഹുവിന്റെ ചാരെ Zainuddin Umar bin Muhammad bin Malik Dinar റളിയല്ലാഹുവിനും ഉമറുൽ മുഖ്താർ റളിയല്ലാഹുവിനും അന്ത്യവിശ്രമം കൊള്ളുന്നു. മക്കാമിന്റെ കിഴക്ക് ഭാഗത്തായി ഈസ റളിയല്ലാഹു എന്ന സ്വഹാബിയും അന്ത്യവിശ്രമം കൊള്ളുന്നു. പഴയങ്ങാടി എക്കാലിക്കടവിൽ പായക്കപ്പലിലെത്തിയ സ്വഹാബിമാരടങ്ങിയ സംഘം പുഴയോട് ചേർന്ന ഭാഗമായിരുന്നു അത്രേ പ്രബോധനത്തിനായി തിരഞ്ഞെടുത്തത്. അന്നവർ കേരളത്തിൽ പണിത പത്ത് പള്ളികളിൽ ഒരു പള്ളിയാണത്രേ ശ്രീകണ്ഠപുരം പഴയങ്ങാടി ജുമാ മസ്ജിദ്. പണ്ട് സ്വഹാബിമാർ കേരളത്തിൽ നിർമ്മിച്ച പള്ളികളുടെ എണ്ണത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളുമുണ്ട്. നാൽപ്പത് വരെ പള്ളികൾ നിർമ്മിച്ചതായിട്ടും പറയപ്പെടുന്നുണ്ട്. ശ്രീകണ്ഠപുരം പൊടിക്കളത്തിനും അമ്മക്കോട്ടത്തിനും ഇടയിലായിട്ട് പുഴയോരത്താണ് ശ്രീകണ്ഠപുരത്തെ മന്ന മക്കാം സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിലും നമുക്കിവിടത്തെ ലൊക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലേക്ക് പ്രബോധനത്തിനായി വന്ന സ്വഹാബിമാരെ പറ്റി അറിയുവാനും അവരുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങളെ പറ്റി അറിയാനും അവരുടെ ചരിത്രങ്ങൾ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകളുണ്ടാകും. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.